അസ്സലാമു അലൈക്കും ഓൾ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് embroidery ക്ലാസ്സായിട്ടാണ്. ഫ്രീ ഫാഷൻ ഡിസൈനിങ് കോഴ്സിലെ എംബ്രോയ്ഡറിയിലെ പതിനേഴാമത്തെ ക്ലാസ്സായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിൻ്റെ സ്റ്റിച്ചിൻ്റെ നെയിമാണ് long and short blanket stitch എന്നാണ് കേട്ടോ സ്റ്റിച്ചിൻ്റെ നെയിം. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ ഈ ഷോർട്ട് ആൻഡ് ലോങ് ബ്ലാങ്കറ്റ് സ്റ്റിച്ചിന് കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്യണ പോലെ തന്നെ ഫസ്റ്റത്തെ സ്റ്റിച്ച് കൊടുക്കുക, ലോങ് ആയിട്ടുള്ള സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റിച്ചിൻ്റെ നീളം ഉണ്ടല്ലോ, സെയിം സ്റ്റിച്ച് തന്നെയാണ്, അതിൻ്റെ നീളം നമ്മളൊന്ന് കുറച്ചിട്ട് അത് ഷോർട്ടാക്കിയിട്ട് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതാണ് കേട്ടോ long and short blanket stitch എന്നുള്ളത്. അപ്പോൾ ബ്ലാങ്കറ്റ് സ്റ്റിച്ചിൻ്റെ വീഡിയോ ഇതിന് മുന്നേ കാണാത്തവർ എന്തായാലും ഒന്ന് പോയിട്ട് കാണുക. അതിന് മുന്നത്തെ വീഡിയോ തന്നെയാണ് ബ്ലാങ്കറ്റ് സ്റ്റിച്ചിൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയിട്ട് കാണുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലെത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്റ്റിച്ച് ബോർഡിലാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഒരു പിക്ചറിൽ long and short blanket stitch എങ്ങനെയാണ് ചെയ്യാമെന്ന് ഇതിൻ്റെ അവസാനം കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. നമ്മളെല്ലാവരും സ്റ്റിച്ച് ബോർഡിൽ ചെയ്യണ പോലെ ആവില്ല കേട്ടോ എപ്പോഴും ഡിസൈനിൽ വരുമ്പോൾ ചില ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ സ്റ്റിച്ച് ഇതേ അകലത്തിൽ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. നമുക്ക് എത്ര അകലം കുറച്ചിട്ടും അതുപോലെ എത്ര അകലം കൂട്ടിയിട്ടൊക്കെ നമുക്ക് ഈ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ പിക്ചറിൽ എങ്ങനെയുള്ളതൊന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ അതാ ഞാൻ സ്റ്റിച്ച് ബോർഡിൽ കുറച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വീഡിയോ ലാഗാക്കണ്ട വിചാരിച്ചിട്ട് ബാക്കിയുള്ളത് ഞാൻ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇതാ മോട്ടിഫിൽ പിക്ചർ വരച്ചെടുത്തിട്ട് അത് ഫ്രെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് long and short blanket stitch പിക്ചറിൽ ചെയ്യാൻ നോക്കാം. ഞാനിതാ ഒരു പൂവ് ആണ് വരച്ചെടുത്തിട്ടുള്ളത്, ഒരു ഫ്ലവറാണ് വരച്ചെടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ അതിനൊരു ഷെയ്ഡ് പോലെ കൊടുക്കുമല്ലോ നമ്മൾ, അതുപോലെ ഞാൻ കൊടുക്കുകയാണ് കേട്ടോ ഈ long and short blanket stitch. അപ്പോൾ അത് ഭംഗിയുണ്ടാവും. അപ്പോൾ അങ്ങനെ കൊടുക്കുകയാണ്. ഇതിനി മുഴുവനാക്കിയിട്ട് കാണിച്ചു തരാം. ഞാൻ അകലം കുറച്ചിട്ടാണിത് ചെയ്യണത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, എത്ര അകലത്തിൽ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. പിന്നെ എത്ര നീളം വീ എത്ര നീളം കൂട്ടണം, പിന്നെ അടുത്തത് എത്ര കുറക്കണം, അതൊക്കെ നമ്മളെ ഇഷ്ടമാണ് കേട്ടോ. എംബ്രോയ്ഡറിയിലൊക്കെ നമ്മൾ ഒരു സ്റ്റിച്ച് നമ്മൾ കാണുമ്പോൾ ഇത് നമ്മൾ ഏത് ഡിസൈനിലാണ് നമുക്കിത് സ്യൂട്ടാവുക എന്നുള്ളത് നമുക്ക് മനസ്സിലാവണം. അതായത് ഒരു ഒരു ഡിസൈൻ കാണുമ്പോൾ അതിൽ ഏതൊക്കെ സ്റ്റിച്ചാണ് നമുക്ക് കൊണ്ടുവരേണ്ടതെന്ന് നമ്മളെ മനസ്സിൽ വരണം കേട്ടോ. അപ്പോഴാണ് ശരിക്കും ഒരു ഡിസൈനർ ആവുക. അപ്പോൾ അതാ ഞാൻ ഈ സ്റ്റിച്ച് ഇങ്ങനെ ചെയ്യാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാൻ തന്നെ അത്യാവശ്യം വീഡിയോ കുറച്ചിട്ടാണ് കേട്ടോ ഇടുന്നത്, ലാഗ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫ്രീ ഫ്രീ ആയിട്ട് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ വീഡിയോസ് അയച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഫ്രീ ഫാഷൻ ഡിസൈനിങ് കോഴ്സിൽ നമ്മൾ embroidery ക്ലാസ്സാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. embroidery ക്ലാസ് പഠിപ്പിക്കൽ ഇൻഷാല്ല നമുക്ക് സ്റ്റിച്ചിങ്ങും അതുപോലെ ആര്യ വർക്കും ബീഡ്സ് വർക്കും ഒക്കെ പഠിക്കണം ഇൻഷാല്ല. അപ്പോൾ ഇപ്പോൾ embroidery ക്ലാസ്സാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ ആ പിക്ചർ. നമ്മൾ ആ റെഡ് കൊണ്ട് നമ്മളതിൻ്റെ ഉള്ളിൽ ഷെയ്ഡ് പോലെ കൊടുക്കുകയാണെന്ന് പറഞ്ഞില്ല, അതുപോലെ കൊടുത്തിട്ട് ഒരു യെല്ലോ ത്രെഡ് എടുത്തിട്ട് ഞാനതിൻ്റെ ഓരോ ഇതളുണ്ടല്ലോ ആ ഇതൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അത് ഞാൻ ബാക്ക് സ്റ്റിച്ച് പോലെ ചെയ്തിട്ടാട്ടോ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. വീഡിയോയിൽ കണ്ട എല്ലാവർക്കും എന്തായാലും മനസ്സിലാവും ഞാനിതുപോലെയാണ് ഇത് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുള്ളത്. ഞാൻ ഫ്രീ ആകുമ്പോൾ ഇതിങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ഫ്ലവർ വിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കാം. അതിലെല്ലാ വീഡിയോസും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഫ്ലവർ ഇങ്ങനെ ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇത് ബാക്ക് സ്റ്റിച്ചാണ് കേട്ടോ. ബാക്ക് സ്റ്റിച്ചിൻ്റെ ഒക്കെ വീഡിയോ ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു മോട്ടിഫിൽ എങ്ങനെയാണ് പിക്ചർ വരയ്ക്കുകയെന്നും എവിടെ നിന്നാണ് പിക്ചർ കിട്ടുകയെന്നും മോട്ടിഫ് എങ്ങനെ മേക്ക് ചെയ്യാ മേക്ക് ചെയ്തെടുക്കുകയെന്നും എംബ്രോയ്ഡറിയിൽ എന്തൊക്കെ മെറ്റീരിയൽസ് ആൻഡ് ടൂൾസാണ് വേണ്ടതെന്നുള്ള വീഡിയോസൊക്കെ ഞാൻ അതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കാണാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ പോയിട്ട് കാണുക. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ലീഫും അതുപോലെ അതിൻ്റെ ഒരു തണ്ടുണ്ടല്ലോ അതൊക്കെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഞാൻ ആ ഫ്ലവർ ഇവിടെ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തണ്ട് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അത് ഞാൻ ചെയ്തിട്ടുള്ളത് ഏത് സ്റ്റിച്ചാണ് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് നോക്കി നോക്കി ഏത് സ്റ്റിച്ചാണെന്ന്. നമ്മളൊക്കെ പഠിച്ച സ്റ്റിച്ച് തന്നെയാണിത്. സ്റ്റെം സ്റ്റിച്ചാട്ടോ ഈ ചെയ്യണത്. അപ്പോൾ ഇതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് എല്ലാവർക്കും ഇത് പെട്ടെന്ന് തന്നെ മനസ്സിലാവുണ്ടാവും. ഞാൻ ഈ വീഡിയോസിലൊക്കെ തണ്ടിലൊക്കെ ചെയ്യണത് ഇതേ സെയിം സ്റ്റിച്ചാണ്. ഈ സ്റ്റെം സ്റ്റിച്ച് നമ്മൾ തണ്ടിലൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഒരു തണ്ടിൻ്റെ രൂപത്തിലൊക്കെ നമുക്ക് കാണും. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതാ അതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലീഫ് നോക്കാം. അതിൽ ഞാൻ ചെയ്യണത് ബാക്ക് സ്റ്റിച്ചാണ്. അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു സ്റ്റിച്ചാണ് കേട്ടോ. റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഒക്കെ പോലെ ബാക്ക് സ്റ്റിച്ച് ഭയങ്കര ഈസിയാണ്. എനിക്ക് ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ് ബാക്ക് സ്റ്റിച്ച് എന്നുള്ളത്. അപ്പോൾ അതാ അതാണ് ചെയ്യണത്. ഇനി നമുക്ക് ഈ പിക്ചറിൽ ഒരു ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ embroidery ചെയ്യാൻ ബാക്കിയായിട്ടുള്ളത്. അപ്പോൾ എവിടെയായിട്ട് എവിടെയെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ആ ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗത്താണ്. അവിടെ നമ്മൾ ചെയ്യണത് ഫ്രഞ്ച് നോട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഫ്രഞ്ച് not അറിയുണ്ടാവും. ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഫ്രഞ്ച് not.
അപ്പോൾ അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു Red colour.
ത്രെഡാണ് കേട്ടോ. എന്നിട്ട് സൂചിയിൽ സൂചി മുകളിൽ കുത്തിയെടുത്തതിന് ശേഷം സൂചിയിലൊരു മൂന്നാല് ചുറ്റ് ആ ത്രെഡ് ചുറ്റിയിട്ട് നമ്മൾ സൂചി വലിച്ചെടുക്കുകയാണ് ചെയ്യുക. ആ സൂചി വലിക്കണ സമയത്ത് നമ്മൾ ഈ കയ്യിലൊരു ത്രെഡ് ഉണ്ടല്ലോ, ആ ത്രെഡ് ഒന്ന് ചെറുതായിട്ട് വലിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രഞ്ച് not കിട്ടും, നല്ല വൃത്തിക്കുള്ളത് കിട്ടും. അപ്പോൾ അതുപോലെ വലിയ സൂചിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ കയറാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ അത് സാവധാനം മെല്ലെ ചെയ്താൽ മതി.
ഒരുപാട് ശക്തിയിൽ വലിച്ച് ചെയ്താൽ ക്ലോത്ത് കീറാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. പഠിക്കുമ്പോൾ എല്ലാവരും മൂന്നേഴ് ത്രെഡ് വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്നാലേ നമുക്ക് ആറേഴ് ത്രെഡ് വെച്ച് ചെയ്യുമ്പോൾ നല്ല ഈസി ആയിട്ട് വരും, മൂന്നേഴ് ത്രെഡിൽ പഠിച്ച് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാ നമ്മളെ പിക്ചർ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു സ്റ്റിച്ച്, മനസ്സിലായിട്ടുണ്ടായിരുന്നോ, എന്തെങ്കിലും സംശയങ്ങളുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. എന്നാലാണല്ലോ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ അതാ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളായിട്ട് വരാം.